Vachanavayal ഒരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് പ്രഭാഷകൻ 37-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. ആരോട് വലിയ ഉദ്യമത്തെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, മടിയനായ ദാസനോട്. ചോദ്യം 2. ആര് ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖമല്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ, സ്നേഹിതൻ. ചോദ്യം 3. ഗോപുരത്തിന് മുകളിൽ ഇരുന്ന് നിരീക്ഷിക്കുന്ന എത്ര പേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ, 7 പേരേക്കാൾ. ചോദ്യം 4. ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഓപ്ഷൻ സി, ഉദരപൂരണത്തിന് വേണ്ടി. ചോദ്യം 5. ആരോട് ഉപദേശം ചോദിക്കരുത്? ഉത്തരം ഓപ്ഷൻ ബി, നിന്നെ സംശയിക്കുന്നവരോട്. ചോദ്യം 6. ദൈവഭക്തന് കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിനിണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. വാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ, പ്രഭാഷകൻ 37-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 7. എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് ആരോട് പ്രാർത്ഥിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, അത്യുന്നതനോട്. ചോദ്യം 8. ആരെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ, ഉപദേശകനെ. ചോദ്യം 9. ഉപദേശകന്റെ ഉന്നം എന്തായിരിക്കാം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ, സ്വാർത്ഥ ലാഭം. ചോദ്യം 10. എന്തിന്റെ ഉപദേശം സ്വീകരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, നിന്റെ ഹൃദയത്തിന്റെ. ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.